കായംകുളം എം എസ് എം കോളേജിലെ ഗണിത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും രാമാനുജൻ സെമിനാർ സീരീസും സംഘടിപ്പിച്ചു. College manager P A Hilal Babu ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എം എസ് എം കോളേജിലെ ഗണിത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും രാമാനുജൻ സെമിനാർ സീരീസും സംഘടിപ്പിച്ചു. മാനേജർ പി എ ഹിലാൽ ബാബു ഉദ്ഘാടനം ചെയ്തു.
ലക്ഷക്കണക്കിന് ആളുകൾ അതുകൊണ്ട് ജീവിക്കുന്നു എന്നതല്ല, സർക്കാരിന് വളരെ കൂടുതൽ സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കിയത്. ഇതാരും ചെയ്യാത്തൊരു കാര്യം ആദ്യമായി ഈ ഭൂമിയിൽ തുടങ്ങി വെച്ചത് എൻ്റെ വാപ്പാണെന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാം, അഭിമാനത്തോടെ പറയാം. അദ്ദേഹവും അതുപോലെ തന്നെ എൻ്റെ ഉമ്മയും, ഉമ്മ പള്ളിക്കൂടത്തിലൊന്നും പോയിട്ടില്ലെങ്കിലും ശരി, ആദ്യമായി M S M L P S തുടങ്ങി ഈ വിദ്യാഭ്യാസ ശൃംഖലയ്ക്ക് തുടക്കം കുറിച്ചു. എം എസ് എം വിദ്യാഭ്യാസ സ്ഥാപനത്തിന് തുടക്കം കുറിച്ച എൻ്റെ ഉമ്മയാണ്. ആ ഉമ്മയുടെ നാമധേയത്തിലാണ് ഞാൻ Jameela Beevi memorial B Ed college തുടങ്ങിയിരിക്കുന്നത്. ഇനി എനിക്ക് ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളുടെയൊക്കെ പൂർണ്ണമായ സഹകരണവും സ്നേഹവും പ്രാർത്ഥനയും എനിക്ക് വേണം. എന്നെ കാണുമ്പോഴൊന്നും അടുത്തോട്ട് വന്ന് സംസാരിക്കാൻ മടി കാണിക്കരുത്. ഓടി വരണം. ബാബു സാറേന്ന് വിളിച്ചില്ലെങ്കിൽ എന്നാ ബാബു എന്ന് വിളിച്ചാലും കുഴപ്പമില്ല. നിങ്ങളുടെയൊക്കെ സ്നേഹം എനിക്ക് കിട്ടണം. അതിനായി ഞാൻ മനസ്സുരുകി പ്രാർത്ഥിക്കുക. നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞുള്ള നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ഗണിതശാസ്ത്ര വിഭാഗം മേധാവി ഡോക്ടർ ദീപ കെ പി അധ്യക്ഷയായി. College principal professor doctor Muhammad Thaha മുഖ്യപ്രഭാഷണം നടത്തി.
നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ച ഒരു ഗുരുനാഥനെ തേടിക്കൊണ്ടുള്ള ഒരു യാത്ര, അത് മാത്തമാ മാത്തമാറ്റിക്സ് അധ്യാപകനാണ് എന്നുള്ളത് ഈ അവസരത്തിൽ വളരെയധികം പ്രസക്തി ഉണ്ട്. കണക്കാണ് എന്ന് സാധാരണ നമ്മൾ പറയാറുണ്ട്, കണക്കാണ്, ഓ അത് കണക്കാണ്. പക്ഷെ ഇത് എല്ലാ കണക്ക് കൂട്ടലും തെറ്റിച്ചുകൊണ്ട് കണക്കിന്റെ മാന്ത്രികതയിലൂടെ മാസ്മരികത സൃഷ്ടിച്ച ഒരവസരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. മാത്തമാറ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് വ്യത്യസ്തമായ പലതരത്തിലുള്ള പരിപാടികളും നമ്മുടെ കോളേജിൽ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ വർഷത്തെ ഇലക്ഷന് ചുക്കാൻ പിടിച്ചത് ഡോക്ടർ ദീപ ടീച്ചറാണ്. വളരെ ഭംഗിയായ നിലയിൽ ആ ഇലക്ഷൻ കോളേജിന് അതുപോലെ തന്നെ പൊതുസമൂഹത്തിനും കൊടുത്ത ഒരു സന്ദേശമുണ്ട്. വളരെ ഭംഗിയായ നിലയിലായിരുന്നു ആ ഇലക്ഷൻ നടന്നത്. ഏറ്റെടുക്കുന്ന ഏത് കൃത്യങ്ങളും വളരെ മനോഹരമായ നിലയിൽ ചെയ്തു തീർക്കാനുള്ള ഒരു കഴിവിന് ഈ അവസരത്തിൽ പ്രിൻസിപ്പൽ എന്ന നിലയിൽ ഡിപ്പാർട്ട്മെന്റിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഏറെ പറയാനുണ്ട്. അതുപോലെ തന്നെയാണ് അതിലെ ഭാഗവാക്കായിരിക്കുന്ന ആളുകൾ. അതുപോലെ തന്നെ അറേബ്യൻ ജ്വല്ലറിയിലെ മിസ്റ്റർ ഷെഫീഖിനെ പോലെയുള്ളവരെ പറ്റി പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ പ്രിൻസിപ്പളായതിനു ശേഷം ആദ്യമേ ഒരു ആവശ്യവുമായി ബന്ധപ്പെടുന്നത് മിസ്റ്റർ ഷെഫീഖിനെയാണ്. നമ്മുടെ സൗണ്ട് സിസ്റ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യപ്പെട്ടപ്പോൾ ഉടൻ തന്നെ അത് ആ സൗണ്ട് സിസ്റ്റം ഇന്ന് ഇവിടെ ഇല്ല. ഇന്ന് അവ- അവിടെ ഒരു ഇന്റർനാഷണൽ സെമിനാർ ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊടുന്നനെ തന്നെ പറഞ്ഞ ഉടനെ തന്നെ അതിന്റെ നാനാവശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് കോളേജിന് വേണ്ടിയിട്ട് അലുമിനി എന്ന നിലയിൽ ആ സേവനം ചെയ്യാൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സേവനം ചെയ്യാനുള്ള മാനസികമായ ഒരവസ്ഥാവിശേഷം. ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് സ്നേഹമാണ്. കാശിനേക്കാൾ ഏറ്റവും വലുത് സ്നേഹമാണ്. സ്നേഹസമ്പന്നത എന്ന് പറയുന്നത് നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ.
ലോകത്തിന്റെ സ്പന്ദനം കണക്കിലാണ് എന്ന വിഷയത്തിൽ ഡോക്ടർ അനിൽ ബാലചന്ദ്രൻ ക്ലാസ് നയിച്ചു. ഗണിതശാസ്ത്ര വിഭാഗം chief coordinator assistant professor Rajith Kumar സ്വാഗതം പറഞ്ഞു. വിരമിച്ച അധ്യാപകർക്കും ആദ്യകാല ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾക്കും ചടങ്ങിൽ ആദരം നൽകി. ഇതിനോടനുബന്ധിച്ച് നടന്ന ഫുഡ് ഫെസ്റ്റ് ശ്രദ്ധേയമായി. ഫാസില ഷെഫീഖ് ഉദ്ഘാടനം നിർവഹിച്ചു. ഗിന്നസ് വേൾഡ് റെക്കോർഡ് അവാർഡ് ജേതാവും പൂർവ്വ വിദ്യാർത്ഥിനിയുമായ ശ്രുതി അശോക് വിസിലിംഗ് കലാപരിപാടി അവതരിപ്പിച്ചു. മറ്റ് പൂർവ്വ വിദ്യാർത്ഥികളും പരിപാടികൾ അവതരിപ്പിച്ചു. കോർഡിനേറ്ററായ ഗണിതശാസ്ത്ര വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ പ്രിറ്റി മേരി ജോർജ് നന്ദി പറഞ്ഞു. അസിസ്റ്റന്റ് പ്രൊഫസർമാരായ ഡോക്ടർ ജിഷ, ആശ, അപർണ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.